നമസ്കാരം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബജറ്റ് ബിൽ ജനപ്രതിനിധി സഭയിൽ പാസായി. ഇലോൺ മസ്ക് അടക്കം ഉടക്കിട്ട് രംഗത്ത് വന്ന ബില്ലാണ് പാസായിരിക്കുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള സഭയിൽ ഇരുന്നൂറ്റി പതിനാല് വോട്ടിന് ബില്ല് പാസായി. ബില്ലിൽ യു എസിന്റെ സ്വാതന്ത്ര്യ ദിനമായ വെള്ളിയാഴ്ച പ്രസിഡന്റ് ട്രംപ് ഒപ്പുവെക്കും. വിജയം one big beautiful bill U S കോൺഗ്രസിൽ പാസായി. ഇനി പ്രസിഡന്റ് ട്രംപിന്റെ മേശയിലേക്കെന്ന് വൈറ്റ് ഹൗസ് എക്സിൽ കുറിച്ചു. അതേസമയം ക്രൂരമായ ബജറ്റ് ബില്ലെന്ന് മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിമർശിച്ചു. ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാരുടെ ആരോഗ്യ പരിരക്ഷ എടുത്തു കളയുന്നതാണ് ബില്ലെന്നും ശതകോടീശ്വരന്മാർക്ക് വൻതോതിൽ നികുതി ഇളവ് നൽകുന്നതിനാണ് ട്രംപ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ചൊവ്വാഴ്ച സെനറ്റിൽ ബിൽ പാസ്സായിരുന്നു. സെനറ്റിലെ നൂറ് അംഗങ്ങളിൽ അൻപത് പേർ അനുകൂലിച്ചും അൻപത് പേർ എതിർത്തും വോട്ട് ചെയ്തു. സെനറ്റ് അധ്യക്ഷനായ vice president J D Vance അനുകൂലിച്ച് വോട്ട് ചെയ്തതോടെയാണ് ബിൽ സെനറ്റ് കടന്നത്. ബിൽ പാസ്സായതോടെ സാധാരണ അമേരിക്കക്കാരെയും ചെറുകിട ബിസിനസ്സുകളെയും എന്തിന് സ്റ്റേറ്റുകളെയും വരെ ദോഷകരമായി ബാധിക്കുമെന്നും വൻ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്നും പരക്കെ വിമർശനവും ഉയർന്നിട്ടുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലുടനീളം ട്രംപ് എടുത്തു വീശിയ പരിഷ്കാരമായിരുന്നു ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ. ട്രംപിന്റെ സ്വപ്നതുല്യമായ ആഗ്രഹമാണിതെന്ന് പറയാം. അമേരിക്ക ഫസ്റ്റ് നയം മുറുകെ പിടിക്കുന്ന വ്യക്തിഗത ബിസിനസ് നികുതി ഇളവുകളും ചെലവുകളും കൂടിച്ചേർന്ന ബിൽ സമ്പന്നരെയാണ് തലോടുന്നത്. നികുതി ഇളവ് വിഭാവനം ചെയ്യുന്ന ഈ ബില്ലനുസരിച്ച് അടുത്ത വർഷം താഴ്ന്ന വരുമാനക്കാർക്ക് തുച്ഛമായ നൂറ്റി അൻപത് ഡോളറിന്റെയും ഇടത്തരക്കാർക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ഡോളറിന്റെയും സമ്പന്നർക്ക് പതിനായിരത്തി തൊള്ളായിരത്തി അൻപത് ഡോളറിന്റെയും ഇളവാണ് നൽകുക. ചെലവ് വെട്ടിക്കുറയ്ക്കലും കൂടുതൽ ബാധിക്കുന്നത് താഴെ തട്ടിലുള്ളവരെയും അവശത അനുഭവിക്കുന്നവരെയുമാണ്. പോഷകാഹാരത്തിന്റെയും ആരോഗ്യ പരിചരണത്തിന്റെയും ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നത് പന്ത്രണ്ട് ലക്ഷം മുതൽ നാൽപ്പത്തിരണ്ട് ലക്ഷം വരെ വരുന്ന ആളുകളെ ബാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. പതിനേഴായിരത്തി എണ്ണൂറ് കോടി ഡോളറിന്റെ കുടിയേറ്റ നിയന്ത്രണത്തിനുള്ള ചെലവ്, ഹരിത ഇന്ധനങ്ങൾക്കുള്ള സബ്സിഡി കുറയ്ക്കൽ ഇവയൊക്കെ ബില്ലിന്റെ പരിധിയിൽ വരുന്നു. പ്രതിരോധ അതിർത്തി സുരക്ഷാ ചെലവിന്റെ പരിധി പതിനയ്യായിരത്തി മുന്നൂറ് കോടി ഡോളറായി ഉയർത്തുമ്പോൾ വിവിധ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ ചെലവ് വെട്ടിക്കുറയ്ക്കും. അമേരിക്കയിൽ വളരെ ജനപ്രീതിയുള്ള ആരോഗ്യ പോഷകാഹാര പദ്ധതികൾക്കുള്ള വിഹിതം വെട്ടിക്കുറയ്ക്കാനും ബില്ലിൽ വിഭാവനം ചെയ്യുന്നു. ഫോസിൽ ഇന്ധനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതേസമയം ഇലക്ട്രിക് വാഹനം, ക്ലീൻ എനർജി എന്നിവയുടെ സബ്സിഡി നിർത്തലാക്കുന്നതിനും ബില്ലിൽ നീക്കമുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ട്രംപ് തുടങ്ങിയ പല നികുതി ഇളവുകളുടെയും കാലാവധി ഈ വർഷം അവസാനിക്കുന്നത് നീട്ടിക്കൊടുക്കുന്നതിനുള്ള നടപടി കൂടിയാണിത്. ഇതിൽ കടുത്ത എതിർപ്പാണ് ഉയരുന്നത്. നിലവിൽ മുപ്പത്തിയാറ് ലക്ഷം കോടിയുടെ കടക്കണിയിൽ നീങ്ങുന്ന യു എസ് സർക്കാരിന്റെ ചെലവ് ചുരുക്കലിനും കടം കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള പരിഷ്കാരങ്ങളാണ് ബിൽ ലക്ഷ്യം വെക്കുന്നതെങ്കിലും ഫലത്തിൽ കടം അടുത്ത പത്ത് വർഷത്തിനകം മൂന്ന് പോയിന്റ് മൂന്ന് ലക്ഷം കോടി ഡോളർ കൂടി ഉയരുമെന്ന് യു എസ് ബജറ്റ് ഓഫീസ് കണക്കൂട്ടുന്നു. അമേരിക്കൻ കോൺഗ്രസ് ബിൽ പാസാക്കിയില്ലെങ്കിൽ അറുപത്തിയെട്ട് ശതമാനം നികുതി വർധന ഉണ്ടാകുമെന്നാണ് ട്രംപ് ഉന്നയിക്കുന്ന വാദം. ജൂലൈ നാലിന് മുമ്പ് ബിൽ പാസാക്കണമെന്ന ട്രംപിന്റെ സമയപരിധി കോൺഗ്രസിൽ വലിയ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ബില്ല് പാസാകുന്നത് സാധാരണ അമേരിക്കക്കാരെയും ചെറുകിട ബിസിനസ്സുകളെയും എന്തിന് സ്റ്റേറ്റുകളെയും വരെ ദോഷമായി ബാധിക്കുമെന്നും വൻ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്നും പരക്കെ വിമർശനം ഉയർന്നിട്ടുണ്ട്. ട്രംപിന്റെ ബജറ്റ് ബില്ല് പാസ്സാകുന്നതോടെ ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് കോടി അമേരിക്കക്കാരുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാതാകും. ദേശീയ കടം മൂന്ന് പോയിന്റ് മൂന്ന് ലക്ഷം കോടി ഡോളർ വർദ്ധിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. പ്രായമായവരും ഭിന്നശേഷിക്കാരും താഴ്ന്ന വരുമാനക്കാരും ആശ്രയിക്കുന്ന ആരോഗ്യ സംരക്ഷണ പദ്ധതിയായ മെഡിക് എയ്ഡിന്റെ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നത് വലിയ രാഷ്ട്രീയ വിഷയമായി ഡെമോക്രാറ്റുകൾ ഉയർത്തിയിരുന്നു.